എൻ്റെ പേര് ഹർഷാദ്. ഞാൻ technical officer, Indian Institute of പാക്കേജിങ്ങിനെയാണ് represent ചെയ്യുന്നത്. ഞങ്ങൾ ഓൾ ഓവർ ഇന്ത്യയുള്ള മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിക്ക് കീഴിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞങ്ങളുടെ ഹെഡ് ഓഫീസ് വരുന്നത് മുംബൈയിലാണ്. ബ്രാഞ്ച് ഓഫീസ് ചെന്നൈ, കൊൽക്കത്ത, ഡൽഹി, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ബാംഗ്ലൂരു, ലക്നൗ എന്നിങ്ങനെയുള്ള സെൻറ്റേഴ്സുകളിലാണ്. ഓക്കെ, പിന്നെ ഇപ്പോൾ പാക്കേജിങ്ങിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു സംഭവം പോലും നമുക്ക് പാക്കേജിംഗ് ഇല്ലാതെ വരുന്നില്ല. അപ്പോൾ മാർക്കറ്റിൽ പ്രൊഡക്റ്റ് ഇറക്കുന്ന എല്ലാ കമ്പനീസിലും അവരുടേതായിട്ടുള്ള ഒരു പാക്കേജിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവരെല്ലാം റിക്രൂട്ട് ചെയ്യുന്നത് ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിംഗ് ചെന്നൈ മാത്രമല്ല, ബാക്കിയുള്ള സെന്റേഴ്സിന് എല്ലായിടത്തും പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിനെയാണ്. കാരണം ഈ സ്റ്റുഡൻസിനാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക, ഇന്ന പാക്കേജ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യും, ഇന്ന പാക്കേജ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അതിനകത്തുള്ള പ്രൊഡക്റ്റിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് 100% പ്ലേസ്മെന്റ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. വേരിയസ് സെന്റേഴ്സിലായിട്ട് ഡിഫറെന്റ് ഡിഫറെന്റ് കോഴ്സുകളാണ്. നിങ്ങൾക്ക് ഈ ഫ്ലക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞങ്ങളുടെ Post Graduate Diploma in Packaging എന്ന് പറയുന്നത് ഞങ്ങളുടെ IIP Mumbai, Kolkata and Ahmedabad centres വഴിയാണ്. അടുത്ത PG program MS in Packaging Technology എന്ന് പറയുന്നത് IIP Delhi and IIP ഹൈദരാബാദിലാണ്. IIP ഡൽഹിയിൽ ഇത് ഗുരു ഗോവിന്ദ് സിംഗ് ഇന്ദ്രപ്രസ്ഥ യൂണിവേഴ്സിറ്റിയായിട്ട് കൊളാബറേഷനിലാണ്. IIP ഹൈദരാബാദിൽ ഇത് ജവഹർലാൽ നെഹ്റു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയായിട്ട് കൊളാബറേഷനിലാണ്. പിന്നെ ഞങ്ങളുടെ ബാച്ചിലേഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഇതാണ്, BSc in Packaging Technology. 4 വർഷത്തെ കോഴ്സാണ്. അത് +2 സയൻസ് കഴിഞ്ഞിട്ടുള്ളവർക്കാണ്. അതിന് എൻട്രൻസ് എക്സാമിനേഷൻ ഇല്ല. പ്ലസ് ടുവിൻ്റെ മാർക്ക് ബേസ്ഡ് ആണ് ഇതിൻ്റെ അഡ്മിഷൻ. 60 സീറ്റാണ് അതിനുള്ളത്. ഇപ്പോൾ സ്ട്രെങ്ത് കൂടി വരുന്നത് കാരണം ഞങ്ങളിപ്പോൾ അത് 120 സീറ്റാക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് IIP ഡൽഹിയിലാണ് കൊടുക്കുന്നത്. ഈ രണ്ട് കോഴ്സും PG കോഴ്സാണ്. ഇതിന് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. ഇതിന്റെ യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ degree in any science related subject ആയിരിക്കണം. ഇതിന് 120 സീറ്റ്സ് അവൈലബിൾ ആണ് ഓരോ സെന്റേഴ്സിലുമായിട്ട്. ഓക്കെ, പിന്നെ ഓൺലൈനായിട്ട് ഞങ്ങൾ കുറച്ച് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കി വർക്കിംഗ് പ്രൊഫഷണൽസിനെല്ലാം വളരെ ഈസി ആയിട്ടായിരിക്കും അത്. IIP Chennai centre വഴി സർട്ടിഫൈഡ് പാക്കേജിംഗ് എഞ്ചിനീയർ എന്ന് പറയുന്ന കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1 ഇയർ കോഴ്സാണ് അത്. ക്ലാസ്സസ് എല്ലാം ഓൺലൈൻ ആയിട്ടായിരിക്കും. അതും അവർക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഈവനിങ്ങിലായിരിക്കും ടൈമിംഗ് ഉണ്ടാവുക. 7:30 to 9 o'clock, 1.5 മണിക്കൂറാണ് ഡെയിലി ക്ലാസ് കൊടുക്കുന്നത്. ഇവൻ എക്സാംസും ഓൺലൈൻ ആയിരിക്കും. പ്രാക്ടിക്കൽസിന് മാത്രം അവർക്ക് ഇന്ന സ്ലോട്ട് കൊടുക്കും. ആ സ്ലോട്ടിൽ സെന്റേഴ്സിൽ വന്ന് പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ 6 മാസത്തേക്കുള്ള ഒരു ട്രെയിനിങ് കോഴ്സ് IIP Bangalore സെന്ററിലും കൊടുക്കുന്നുണ്ട്. അതും എനി ഡിഗ്രിയാണ്. പക്ഷേ എഞ്ചിനീയേഴ്സ് അല്ല, എഞ്ചിനീയേഴ്സ് അല്ലാത്ത ബാക്കി ഡിഗ്രി സ്റ്റുഡൻസിനാണ് ഇതിലോട്ടുള്ള എലിജിബിലിറ്റി കിട്ടുന്നത്. എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനുള്ള ഓൺലൈൻ കോഴ്സ് ഇതാണ്. അതുപോലെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള പ്രോഗ്രാംസും കൊടുക്കുന്നുണ്ട്. Diploma in Packaging through Correspondence എന്ന് പറഞ്ഞിട്ട് 1.5 വർഷത്തെ കോഴ്സാണത്. നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. എക്സാമിന്റെ ടൈമിൽ അവർക്ക് ഓറിയന്റേഷൻ ക്ലാസ്സും കൊടുക്കും. ഇതാണ് ഓൾ ഓവർ ഇന്ത്യക്കകത്തുള്ള സെന്റേഴ്സിലുള്ള ഡിഫറെന്റ് കോഴ്സുകൾ എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ കേരളത്തിൽ ഇല്ലാത്തത് കാരണം നമ്മുടെ സ്റ്റുഡൻസ് ഭയങ്കര ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് മിസ് ചെയ്യുന്നത്. കാരണം അത്രയും ജോലി സാധ്യത ഉള്ള ഒരു കോഴ്സാണ്. അപ്പോൾ എല്ലാവരും ഇതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാം. Thank you, thank you so much.